അപ്പോൾ ഇവിടെ പഴയ ഒരു മോഡല് അലക്കുകല്ല് ഇവിടെ ഉണ്ടാക്കിയുണ്ടോ ഉണ്ടല്ലേ. അതിൻ്റെ ഈ സെൻറ്ററിൽ ഇവർ ഈ കപ്ലിംഗ് ഒന്നും വെച്ചില്ല, നേരിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു മാറ്റം വരുത്താണ് കേട്ടോ, നമ്മൾ ചെറിയൊരു മാറ്റം വരുത്താണ്. അപ്പോൾ അതെങ്ങനെയാന്ന് നോക്കട്ടോ. നമുക്ക് പൊളിച്ചിട്ട് രണ്ടാമത് ചെറിയ കുഴിയാണ്. അപ്പോൾ കുഴി കുറച്ച് വീതി കൂട്ടിയിട്ട് ഇതൊരു ഭാഗത്തേക്ക് ക്രോസ് ആണ് കണ്ടില്ലേ. ഇത് സെൻട്രലല്ല, നേരെ പൈപ്പ് നിൽക്കുന്നത് ഒരു ഭാഗത്തേക്ക് ക്രോസ് ആയിട്ടാണ് കേട്ടോ. അത് കാണുമ്പോൾ കൊണ്ട് ഷേപ്പല്ല, ഇവിടെ വീതി ഈ ഭാഗം വീതി കൂടിയിട്ട് ഈ ഭാഗം വീതി കുറഞ്ഞിട്ടോ. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കി എടുക്കണം. പിന്നെ കല്ലിൻ്റെ ചെറിയതായിട്ടൊന്ന് നമുക്ക് നോക്കാം ക്ലിയർ ആക്കിയിട്ട് കേട്ടോ. കുഴി സൈഡിലാണ് കിടക്കണം, കുഴി നേരെ ഈ ഭാഗത്താണ് വരുന്നത്. ഈ ഭാഗത്ത് ഇത് ശരിക്ക് ഇത് 52 സെന്റിമീറ്റർ വരണം, 52. ഇത് 39 ഉള്ളൂ കേട്ടോ, 39 ഉള്ളൂ അല്ലേ, 39 ഉള്ളൂ, 30 39, ശരിക്കും 52 വരണം. ഇത് ചെറിയ കുഴിയാണ്. അപ്പോൾ ഇതന്നെ ചെയ്ത് തന്നെ ഒരു ഭാഗത്തേക്ക് ക്രോസ് ആക്കിയിട്ട് അറിയാത്തപോലെ ചെയ്ത. ഹായ്, അപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ലപോലെ വൃത്തിയിൽ ചെയ്തു കേട്ടോ. അടി റെഡ് ഡോസൊക്കെ കൊടുത്ത് ക്ലിയർ ആക്കി കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്നായിട്ട് പിന്നെ ഈ റൗണ്ടൊക്കെ ചെയ്തിട്ട് കൊളാക്കിയതാട്ടോ, ഇവിടുത്തെ നാട്ടുകാർ ചെയ്താണ് കൊളാക്കി. അപ്പോൾ നല്ലപോലെ ടൈലൊക്കെ ഒട്ടിച്ചിന്. പിന്നെ ഇവിടെയൊക്കെ ഈ കല്ല് പിന്നെ എടുക്കാൻ പറ്റില്ല, അവർ കൊളാക്കിച്ചതാണ്ട്. പിന്നെ ഇത്ര വീതിയിലൊരു ഇങ്ങനെ ഇട്ടീന് കേട്ടോ. നമ്മളതൊക്കെ ചെറിയ വീതി ഉണ്ടാവുക, ചെറിയ വീതി അവിടെ ഉണ്ടാവുക കൈ തട്ടണതിന്. അപ്പോൾ അവർ ഇത്ര വീതി ഇത് എടുത്താൽ മൊത്തത്തിൽ ഒന്നായിട്ട് പിന്നെ ഓല് പൊന്തിച്ചിട്ടാണ് പൈപ്പൊക്കെ കൊടുത്ത് നേരെ പൊക്കിയിട്ടൊക്കെയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച മാതിരിയല്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് ഞങ്ങളെ ഭംഗിയാക്കിയിട്ട് ചെയ്തു കേട്ടോ. നമ്മളുടെ പെരുമ്പടപ്പ് എന്ന് പറഞ്ഞ സ്ഥലം എറണാകുളം ടൗൺ, നോർത്ത് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ഇങ്ങോട്ട് ഉള്ളേരിക്ക് കേട്ടോ, ഉള്ളേരിക്ക് വന്നിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത് കേട്ടോ, പെരുമ്പടപ്പ് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞ് അടുത്ത വർക്ക് നമുക്ക് നമ്മൾ നടന്ന് കാണാം. Okay, bye.